ഇവര് സിയാറത്തിന് പോകുമ്പോ ഞാൻ പറഞ്ഞല്ലോ, ഔലിയപ്പാപ്പ ഖബറിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാ പോവുക. നമ്മൾ സാധാരണ ഒരു ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുമ്പോ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ, നമ്മൾ ഖബർ സിയാറത്ത് ചെയ്യാനാണ് പോല. പക്ഷെ ഇവര് ഔലിയാക്കന്മാരുടെ ഖബറുകളിലേക്ക് പോകുമ്പോ ഇവർക്ക് മുൻകൂട്ടി വിവരം കിട്ടുമത്രേ, ഇന്ന് മൂപ്പര് സ്ഥലത്തുണ്ടോ അതോ ഇല്ലേ. ഏയ്, നമ്മളുടെ ഒരു ഡോക്ടറെ കാണാൻ പോയാല് അവിടെ ബോർഡ് എഴുതിച്ചിട്ടുണ്ടാവും, ഡോക്ടർ ഇൻ, അപ്പൊ നമ്മളവിടെ ഇരിക്കും. ഡോക്ടർ ഔട്ട്, അപ്പൊ നമ്മൾ ഔട്ടാവും. അങ്ങനെയാണല്ലോ. ഇതുപോലെ ഇവരെ പരിപാടി എന്താണെന്നറിയോ? ഇവർക്ക് അതൊക്കെ അറിയാനാണ്. കേട്ടോളി, ഇത് ദിശ എന്ന് പറയുന്ന samastha സമ്മേളന സ്പെഷ്യൽ. ഇതിന്റെ 22-ാമത്തെ പേജിൽ കാണാം, EK Abubakar Musliyar ഒരു സ്ഥലത്തേക്ക് സിയാറത്തിന് പോയ കഥയാണ്. കേട്ടോളി. ഒരിക്കൽ ശൈഖുനായുടെ കൂടെയുള്ള യാത്രയിൽ തലശ്ശേരിയിൽ എത്തിയപ്പോൾ കണ്ണൂർ സിറ്റിയിലെ മൗലാനയുടെ ഖബർ സിയാറത്ത് ചെയ്യണമെന്ന് പറയുകയുണ്ടായി. കണ്ണൂർ സിറ്റിയിലെ മൗലാനന്റെ ഖബറൊന്ന് സിയാറത്ത് ചെയ്യണമെന്ന് ഈക്ക പറഞ്ഞു. കണ്ണൂർ ചേംബർ ഹാളിനടുത്തുള്ള റോഡിൽ കൂടി വാഹനം സിറ്റിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിർത്തൂ, നമുക്ക് മടങ്ങാമെന്ന് ശൈഖുന പറഞ്ഞു. വണ്ടി ഇങ്ങനെ പോകുമ്പോ ഈക്ക പറഞ്ഞു, നീ പോണ്ട, നിർത്തൂന്ന് പറഞ്ഞു. അപ്പൊ ഡ്രൈവർ ചോദിച്ചു, കാരണം എന്താ? അപ്പൊ മൂപ്പര് പറയണ്, മൗലാന അവിടെ ഇല്ല, മുരീദന്മാരുടെയും മുഹിബ്ബീങ്ങളുടെയും കാര്യത്തിന് പോയിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. മൂപ്പരിപ്പ ഖബറിലില്ല. പിന്നെ എവിടുക്കാ പോയിക്കണത്? മുരീദന്മാരെന്തിനോ വിളിച്ചപ്പോ തിരക്കിട്ടിട്ട് എമർജൻസി കേസ് പോയിരിക്കുകയാണ്. മൂപ്പരിപ്പ ഖബറിലില്ല, അതുകൊണ്ട് നമ്മളിപ്പോ പോവുക. സുഹൃത്തുക്കളെ, എന്താ ഈ പറയേണ്ടത്? വഴിക്ക് വെച്ചെങ്ങാണ്ട് ഇവർക്ക് വിവരം കിട്ടണം, ഞാൻ ഇപ്പൊ സ്ഥലത്തില്ല, നിങ്ങൾ പിന്നെ വന്നാ മതി. എന്താ ഫോൺ വിളിച്ചു പറഞ്ഞതാ? ഖബറിലില്ല എന്ന് മൂപ്പര് പുറത്തു പോയിക്കണ്. അപ്പൊ ഇവരെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? എല്ലാ ഖബറിലും ഉണ്ടാവും, എല്ലായിടത്തും വന്ന് കിടക്കും. ഒരു ഖബറുണ്ടാക്കിയ കൊറേ ഖബറുണ്ടാക്കിക്കോളി ഒരാളെ പേരിൽ, എല്ലായിടത്തും ഒരു മാറി മാറി വന്ന് കിടക്കുന്നതാണ്. മത്സ്യങ്ങളെ പോലെ, മത്സ്യങ്ങളെ പോലെ. നോക്കൂ, സുന്നി വോയിസിലായി എഴുതണത്. സുന്നി വോയിസിൽ എഴുതണത് കേട്ടോളി. മരണത്തിന് ശേഷം സമുദ്രത്തിലുള്ള മത്സ്യത്തെ പോലെയാണ്, എല്ലാ ജാറങ്ങളിലും എത്താൻ സാധ്യതയുണ്ട്. എവിടെ വെച്ച് അവരെ വിളിച്ചാലും അവർ അവിടെ എത്തിയേക്കാം. ഔലിയാക്കന്മാരുടെ റൂഹ് മരണത്തിന് ശേഷം ഏതുപോലെയാണ്? സമുദ്രത്തിലുള്ള മത്സ്യം പോലെയാണ്. ഇഷ്ടമുള്ളിടത്തൊക്കെ അങ്ങനെ നീന്തും, എല്ലാ ജാറങ്ങളിലും എത്താൻ സാധ്യതയുണ്ട്, ഇവിടെ അവിടെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എവിടെ വെച്ച് അവരെ വിളിച്ചാലും അവർ അവിടെ എന്ത് ചെയ്യും? എത്തിയേക്കാം. സുന്നി വോയിസിലാണ് എഴുതുന്നത് സുഹൃത്തുക്കളെ. അപ്പോ മത്സ്യങ്ങളെ പോലെ ഖബറിലേക്ക്, മത്സ്യങ്ങളെ പോലെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടുകയാണ്.